രാമകൃഷ്ണൻ കുമരനല്ലൂർ പാലക്കാട് ജില്ലയിലെ കുമരനല്ലൂരിൽ 1969 ജനിച്ചു. പൊന്നാനി AV ഹൈസ്കൂളിൽ മലയാളം അധ്യാപകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈച്ചയും പൂച്ചയും എന്ന കഥാപുസ്തകത്തിനും തൂവൽ എന്ന കവിതാപുസ്തകത്തിനും Kerala സാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തൂവൽ എന്ന കവിതാപുസ്തകത്തിലെ കാക്കിരി പൂക്കിരി എന്ന കവിത നിങ്ങൾക്കു വേണ്ടി ആലപിക്കുന്നു.
കാക്കിരി പൂക്കിരി തേന്മാവിൻ്റെ എത്താ കൊമ്പത്ത്, കാക്കിരി പൂക്കിരി മാങ്ങകളങ്ങനെ പഴുത്തു തൂങ്ങുന്നു. കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു. കാക്കിരി പൂക്കിരി കാറ്റിൻ കയ്യുകൾ കൊമ്പുകുലുക്കുന്നു. കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു. കാക്കിരി പൂക്കിരി തേൻതുള്ളിക്കളി നാവിനു സമ്മാനം.